കൊല്ലം ലോക്സഭാ മണ്ഡലത്തിലെ വാശിയേറിയ പോരാട്ടം രാഷ്ട്രീയ ഇന്ത്യ ഉറ്റുനോക്കുകയാണെന്ന് പറയേണ്ടി വരും. കാര്യം, പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൊല്ലം എം പി എൻ കെ പ്രേമചന്ദ്രനെ ഉച്ചഭക്ഷണത്തിന് ക്ഷണിച്ചതും പ്രധാനമന്ത്രിയുമായി എം പി കൂടിക്കാഴ്ച നടത്തിയതുമൊക്കെ രാഷ്ട്രീയ ഇന്ത്യയും ഉറ്റുനോക്കിയതാണ്. കേരളത്തിലെ മികച്ച എം പിയായ എൻ കെ പ്രേമചന്ദ്രൻ കൊല്ലത്ത് ഇത്തവണയും മത്സരത്തിനിറങ്ങുമ്പോൾ കഴിഞ്ഞ രണ്ട് വർഷത്തേക്കാൾ ഭൂരിപക്ഷം കൂടുതൽ കിട്ടുമോ എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ഇതിനിടയിലാണ് ഇപ്പോൾ ദാ കൊല്ലത്തെ മറ്റൊരു സ്ഥാനാർത്ഥി, എൽ ഡി എഫ് സ്ഥാനാർത്ഥി മുകേഷും പ്രേമചന്ദ്രന്റെ ഭാര്യയും സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറിയിരിക്കുന്നത്. പ്രമുഖ മാധ്യമങ്ങളുടെ തലക്കെട്ടും ഇങ്ങനെയാണ്: പ്രേമചന്ദ്രന്റെ അല്ലേ ഭാര്യ, മുകേഷിനോട് ഉരുളയ്ക്കുപ്പേരി പോലെ കൗണ്ടറടിക്കുന്ന ഗീത. അപ്രതീക്ഷിതമായി കൊല്ലം ലോക്സഭാ മണ്ഡലത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി എൻ കെ പ്രേമചന്ദ്രന്റെ ഭാര്യ ഗീതയെ കണ്ടപ്പോൾ സിനിമാ സ്റ്റൈലിൽ പഞ്ച് ഡയലോഗുമായി എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം മുകേഷിന്റെ വോട്ട് അഭ്യർത്ഥന. നല്ല വികസനമൊക്കെ ചെയ്ത ആളാണ്, വികസനത്തിന് വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന മുകേഷിന്റെ എന്ന മുകേഷിന്റെ ഡയലോഗിന് ഇത് തന്നെയാണ് തിരിച്ചും പറയാനുള്ളതെന്നായിരുന്നു ഗീതയുടെ ഉരുളയ്ക്കുപ്പേരി പോലെയുള്ള മറുപടി. കഴിഞ്ഞ ദിവസം കൊല്ലം ബീച്ച് റോഡിലെ സ്വകാര്യ ഹോട്ടലിൽ നടന്ന ഇഫ്താർ വിരുന്നിനിടെയാണ് രസകരമായ സംഭവം. എൻ കെ പ്രേമചന്ദ്രന്റെ മകൻ കാർത്തിക്കിനോടും കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗം ബിന്ദു കൃഷ്ണയോടും വോട്ട് തേടാനും മുകേഷ് മറന്നില്ല. മുകേഷിന്റെ വോട്ട് തേടലും ഗീതയുടെ മറുപടിയും ചിരിപടർത്തി. M Naushad M L A ഉൾപ്പെടെയുള്ളവർ ഇഫ്താർ വിരുന്നിൽ പങ്കെടുത്തു. ഏതായാലും മുകേഷിനെ സംബന്ധിച്ചും വളരെ കൊല്ലത്ത് ജനകീയനാണ്. സിനിമാ താരമെന്ന നിലയിലും രാഷ്ട്രീയ നേതാവെന്ന നിലയിലും നിലവിലെ എം എൽ എ എന്ന നിലയിലും മുകേഷിനും വലിയ ജനപിന്തുണയാണ് കൊല്ലത്തുള്ളത്. ഏതായാലും എം പിയും എം എൽ എ നേർക്കുനേർ പോരിനിറങ്ങുമ്പോൾ ആർക്ക് അനുകൂലമായായിരിക്കും കൊല്ലത്തെ കാറ്റ് വീശുക എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്.